പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും മഴയുടെ ഒരു സമയമാണല്ലോ. 2-3 ദിവസമായിട്ട് നമ്മുടെ ഇവിടെ നല്ല മഴയാണ്. സ്കൂളിനൊക്കെ ഇന്ന് അവധിയായിരുന്നു. അത് കാരണം അമ്മൂസും മിന്നൂസും ഒക്കെ വീട്ടിലുണ്ട്. മഴയാണെങ്കിൽ ഇടയ്ക്ക് കൂടും ഇടയ്ക്ക് കുറയും, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് പാലപ്പവും ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റൂവും കൂടിയാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചതിൻ്റെ ബാലൻസാണ് കേട്ടോ. കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് തേങ്ങ അരയ്ക്കാത്ത പാലപ്പമാണേ. ഈ ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം അമ്മയും പൊന്നൂസും മിന്നൂസും അമ്മൂസും കൂടിയിട്ട് ഇവിടെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടത്തുമായിരുന്നു. ഷെൽഫെല്ലാം ക്ലീൻ ചെയ്തിട്ട് പൊന്നൂസ് മിന്നൂസിൻ്റെയും അമ്മൂസിൻ്റെയും ഒക്കെ ഹെയർ ബാൻഡ്, ബോയ്, ക്ലിപ്പുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടുക്കി അത് സെറ്റ് ചെയ്തിടാനായിട്ട് വേറൊരു സംഭവം കിട്ടി. അതായത് നമ്മുടെ ഗ്ലാസ് കപ്പൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ആ ഒരു ഇതില്ലേ, അതിൻ്റെ കവറ്. അപ്പോൾ അതാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ഓരോന്നും ഇടാനായിട്ടുള്ള അതിൽ സ്ഥലമുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊന്നൂസ് അവിടുന്ന് കൊണ്ടുവന്ന നമ്മുടെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന മുത്തുകളാണ് കേട്ടോ. ഇങ്ങനെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന മുത്തുകൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരിക്കും. ഞാനങ്ങനെ വാങ്ങിച്ചിട്ടില്ല, ഞാനാദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പൊന്നൂസ് കൊണ്ടുവന്നിട്ട് ഇത് ഉണ്ടാക്കാനെ കൊണ്ട് അമ്മച്ചിയോട് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടും കൂടെ ആ പണിയിലാണ്. ഈ ഒരു പാക്കറ്റിൽ നിന്ന് 10 എണ്ണത്തിൽ കൂടുതൽ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം എന്ന് ഉള്ളതാണ് അവർ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം എത്ര എണ്ണം ഉണ്ടാക്കുമെന്ന്. ഈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരുന്നു കേട്ടോ, നൂല് കാര്യങ്ങളെല്ലാം. ഇതാ അവർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് മൊത്തം രണ്ടുപേരും കൂടി. 11 എണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതും വലുതും ഒക്കെ ആയിട്ടാണേ. മിന്നൂസിനും പൊന്നൂസിനും അമ്മൂസിനും അങ്ങനെ 2-3 കുഞ്ഞു പിള്ളേർക്കൊക്കെ ഉള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തെ ഊണിൻ്റെ കാര്യങ്ങളൊന്നും ഞാനങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടില്ല. ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ദേ ചായക്കടിയാണേ, കായ ബജി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴും ഒരു 7 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പിള്ളേർക്ക് എൻജോയ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കളികൾ വേണമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ആദ്യം തുടക്കമിടുന്നത് നമ്മുടെ സ്വന്തം അമ്മച്ചിയാണ്. അമ്മച്ചി.
അന്താക്ഷരി ഇല്ലയോ?
ആ.
അപ്പൊ അക്ഷരം പറ.
വാ.
വായോ?
ആ.
അയ്യോ, വരുവിൻ നീ നല്ല സമയം വൃഥാവാകാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഈശോതൻ നാമം കാതിൽ എന്നീശോതൻ നാദം ദം ദ ദം ദ.
രണ്ട് ദാ. ഹിന്ദിയോ മലയാളമോ ഇംഗ്ലീഷോ ഏത് നിനക്കറിയാവുന്ന പാടാം.
ദമാദം മസ്ത് കലന്തർ.
എനിക്ക് ഹിന്ദി അറിയില്ല. ടൈമിംഗ് ഇല്ലല്ലോ. ഉണ്ട് ഉണ്ട്.
ടിക് ടിക്ക് അടിക്കും. ടിക് ടിക്ക് അടിച്ച് ടിക് ടിക് 10 അടിക്കുന്നതിന് മുന്നേ പറയണം.
1 ടിക് ടിക് 2.
ദൈവസ്നേഹം അറിയാമെങ്കിൽ പാടാം.
ദൈവസ്നേഹം വന്ദിച്ചിടാം, വാക്കുകൾ പോരാ പോരാ പോരാ.
2 ലൈൻ മതി കേട്ടോ. ഒന്നോ ടൂവോ ഏതേലും.
അപ്പച്ച പോരാന്നല്ലേ?
രാ ഇവൾക്ക് കൂടെ
രാ മിന്നു.
രാ വെച്ച്
ആ സക്ക എന്നാ സക്ക.
Okay okay okay.
കാ കായല്ലേ.
ആ, അപ്പൊ അമ്മയാ ഇനി അമ്മ.
കളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം ദൈവസ്നേഹം നിത്യസ്നേഹം.
കർത്താവൻ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കും നാളവനെൻ ബലം, അവനെന്റെ സങ്കേതം വിശ്രാമം നാൾ തോറും അവനെന്റെ സർവവുമേ.
മാ
മാ.
മാ വെച്ച് ഏത് വേണേലും പാടാം. ഇംഗ്ലീഷോ മലയാളമോ അറിയാവുന്ന ഏതെന്ന് വെച്ചാ.
തുടങ്ങുവേ.
മലയാളം ആകുമ്പോ എം ആയിരിക്കും.
1 tick tick 2 tick.
മിന്നാമിനുങ്ങി അറിയാവോ? ആ പാടാം.
അറിയാം, അവള് പാടത്തില്ല.
അപ്പൊ പിന്നെ പാടാം, അവൾക്ക് അറിയത്തില്ലല്ലോ അത്ര.
മിന്നും മിനുങ്ങി എങ്ങോട്ടാ എങ്ങോട്ടാ നീ തിടുക്കം, നീ എനിക്കില്ലെങ്കിൽ
അല്ല, നീ തനിച്ചല്ലേ.
നീ തനിച്ചില്ലെങ്കിൽ
ആ മതി മതി.
മതി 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 മതി. കാ
താ താ താ.
തായ താ താ താ
തായോ
മിന്നുവിന് തായ.
തന്നാലും നാഥ.
തന്നാലും നാഥ ആത്മാവിനെ
പിള്ളേര് ആശ്വാസം.
ആശ്വാസദായകനെ.
ആശ്വാസനായകനെ.
നാ
നാ നാ.
നാ നാ ഇല്ലയോ?
നാ നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യ ധന്യ സർവവന്യ മേരി ലോകമാതാ.
തായോ?
ത ത
താ.
തിരുനാമ.
ആ, തിരുനാമകീർത്തനം
അമ്മച്ചി പറഞ്ഞു കൊടുത്തയാ. അതെന്തിനാ പറഞ്ഞു കൊടുത്തേ?
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം.
പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനോ നാഥാ, അപരാമ എപ്പോഴും.
പിന്നെ ആർക്കും?
നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം എന്തൊരു സുതനോളെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവനേരത്തും.
Very good.
ത.
ഇല്ലയോ?
ത ത
അവർക്ക് ഒരുപാട് പാട്ടുണ്ടല്ലോ.
തുമ്പാടി കൊച്ച.
താ വെച്ച്
തന്നാലും പാടിയതാണോ?
പാടി.
ആ.
തിരുനാമം പാടിയോ?
ആ ആ പാടി.
ആ വന്ന്
ടിക് ടിക് 1. അതൊക്കെ ഓർമ്മയുണ്ടോ?
അത്
ഓ, താ വെച്ച് ഇഷ്ടം പോലെ ഉണ്ട്, എളുപ്പം ഓർക്കും.
Tick tick 2,
താവച്ച് എനിക്ക് വരുന്നില്ലല്ലോ, ഒന്നും ഓർക്കുന്നില്ലല്ലോ. അയ്യോ,
താ.
tick tick 3,
തന്നാലും പാടിയതാണ് മോനെ.
4,
വന്ന്
തൈ.
6,
Out.
തീയുണ്ട്, തൂവുണ്ട്.
Out.
തിരുനാമ കീർത്തനം അത് പാടിയില്ലേ?
ടിക് ടിക് താരോ ടിക് ടിക് തൈ
തീ തീ പാടിയതാ, അത് പാടിയതാ.
ടിക് ടിക് 7.
ആര് പറഞ്ഞു ടിക് സെവനാ?
हाँ,
ആ,
നിങ്ങളെല്ലാം പാടുമ്പോ സമയം തരും.
out out out
ഔട്ടായി അമ്മച്ചി.
out out out.
എനിക്ക്
हाँ, चलो, नेक्स्ट बोलो,
ഞാൻ പറഞ്ഞു തന്നില്ലല്ലോ നിനക്ക്.
ഇല്ല.
नेक्स्ट बोलो। अम्मू पकड़ो,
തിത്തിത്താരാ തിത്തിത്താര എന്ന് എനിക്കറിയാം.
താരോ ടിക് ടിക് തൈ
अम्मू पकड़ो, अम्मू अम्मू।
എന്നാ
हाँ,
തൈ തകതി തൈ
നീ പാടാ.
തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതേതേതോ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതേതേതോ.
തൈ തൈ തകതി തൈ താരോ ടിക് ടിക് തൈ ടിക് തൈ തകതി തൈ
ബാക്കി അറിഞ്ഞൂടാ.
അത് പാട്ടല്ല, അത് പാടണം.
हाँ।
സ്റ്റാർട്ടിങ്ങിൽ താ വരുന്ന പാട്ട്.
അതല്ലേ അതല്ലേ? എന്നാ നിക്ക് നിക്ക്.
ആ, താ വെച്ച് പറ വേറെ.
ഓക്കെ, നിക്ക്.
Tick tick one.
Tick tick Turn off the light.
ഏ ഏ
തായല്ലേ? അപ്പൊ ടീ ഇതല്ലേ വരുന്നത്? ടീ.
താ.
ആ, ഇംഗ്ലീഷിലാ ഞാൻ പാടുന്നത്.
അപ്പൊ ഞങ്ങള് മലയാളം പാട്ടല്ലേ പാടുന്നത്?
താന്ന് വരില്ല, തായ വരും, TH വരുള്ളൂ.
ഇംഗ്ലീഷ് പാട്ട് പാടി അവർക്ക് പാട് പറയാ ഒരുപാട്.
അവളോട് പറഞ്ഞായിരുന്നു പാടാന്, അവള് പാടിയില്ല.
അമ്മച്ചുള്ള പാട്ട് എനിക്കറിയില്ലല്ലോ കൂടുതലും. നീ പാട്.
Bloody.
പാടട്ടെ?
താ വെച്ച് പാട്.
ആവച്ചോ?
ഇഷ്ടം പോലെ
ടിക് ടിക് 5 ആയേ.
1
ക്രിസ്ത്യൻ പാട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
2
ഏത് പാട്ട് കിട്ടുന്നില്ലല്ലോ ഒന്നും.
താവ് ഇത് മാറ്റ്. ഒരാൾക്ക് കിട്ടിയില്ല, ഇതാക്കണം, മാറ്റണം ഇത്.
3.
ആ.
എറിയാതെ പതുക്കെ.
മിന്നു.
മിന്നു മോനെപ്പോഴും.
ആ സാരമില്ല, കുറുപ്പടെ കുറുപ്പട കുറുപ്പട.
അത് പറ്റൂല, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കുറുക്കെടുക്ക, എടുത്തിട്ട് എനിക്ക് ഞാൻ വായിച്ചു തരാം.
അമ്മ ചേച്ചയുടെ പൊന്നു ചേച്ചിയുടെ എടുത്തോട്ടെ.
ലാഫ് ആൻഡ് സ്പീക്ക്, ചിരിച്ചുകൊണ്ട് സംസാരിക്കുക.
സംസാരി.
ചിരിച്ചോണ്ട് വർത്താനം പറ.
ആ
ഞാനിന്ന് സ്കൂളിൽ പോയി.
ആ ആ പറ.
പറ ബാക്കി.
ഞാനിന്ന് കാണിച്ചു.
ആ റെഡി.
അത് മാറ്റി.
അമ്മ അമ്മ.
അവളെടുത്ത് വായിക്കട്ടെ, അവരവരുടെ അവരവർ വായിക്കും.
ആ മിന്നുവിന് വായിക്കാൻ അറിയില്ലല്ലോ.
ആരോ മാത്രം നിങ്ങൾ വായിച്ചെടുത്തോ.
ആ
ആക്ട് കിൽക്കം മെന്റൽ ഗേൾ.
ഏ
അത്
ആ ആ
ഭ്രാന്തായ.
കിലുക്കത്തിലെ എനിക്കത് അറിഞ്ഞുകൂടാ.
ആ ആ കിലുക്കത്തിലെ രേവതിയായിട്ട്
എടി,
എടാ എന്താ കാണിക്കുവാടാ നീ?
ദൂരം.
ഏ കൊരങ്ങ, നീ വെറും ഒരു മണ്ടനാടാ.
ഈ പെണ്ണെന്നെ ആർത്തി മൂത്ത് ഭ്രാന്തായതെന്ന്.
നീ പോടാ കൊരങ്ങ, നീ പോടാ കൊരങ്ങ. എനിക്ക് വിശക്കുന്നു കൊരങ്ങ.
അയ്യോ, ഈ പിശാചിന് വല്ലതും മേടിച്ച് കൊടുക്കടാ.
എടാ പോടാ കൊരങ്ങ നീ.
എന്റെ കയ്യിലൊന്നും ഇല്ല.
ഇത് ആർത്തി മൂത്ത് ഭ്രാന്ത് കയറി, ഇത് എന്നെ തിന്നും പച്ചക്ക്.
നീ തിന്നടാ, എനിക്ക് വേണ്ട.
ഞാൻ ചെലപ്പോ തിന്നുവാടാ. നിനക്ക് എന്താടാ?
എന്തുവാ അമ്മ ഇങ്ങനെ? അമ്മ എറിഞ്ഞ അമ്മ
വീണ്ടും ഞാൻ പോയി ചേട്ടാ അമ്മച്ചി.
ആ പൊന്നു ചെയ്തില്ലേ, ഒന്ന് പൊന്നി.
അങ്ങനെ പറ്റൂല.
ആ പറ്റും. എന്നിട്ട് പിന്നെ വരുമ്പോ എല്ലാരും ചെയ്ത് ഇനി നീ ചെയ്.
എല്ലാരും ചെയ്തില്ലേ? ഇനിയും പൊന്നു പറഞ്ഞു.
ഇതേതാ? അതാണ്ട് ഇതുമുണ്ട്. എന്തുവാ അത്?
ആ സ്റ്റഡി സ്റ്റഡി ഓക്കെ.
1 2 3.
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ. ആ കൈ അടിക്ക്, കൈ അടിക്കടി. നിങ്ങൾ ഒരു പരിപാടി കഴിഞ്ഞാൽ കൈ അടിക്കണം.
കൈ അടിക്കണം എനിക്ക്.
ആ